beefcutlet ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. അപ്പോൾ വളരെ ടേസ്റ്റോട് കൂടി എളുപ്പത്തിൽ എങ്ങനെയാണ് beefcutlet ഉണ്ടാക്കുന്നതെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. കട്ട്ലേറ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് രണ്ട് വലിയ ഉരുളൻകിഴങ്ങ് എടുത്തിട്ട് ഇതൊരു കുക്കറിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇനി കട്ട്ലേറ്റിലേക്ക് ആവശ്യമായ രണ്ട് സവാള കട്ട് ചെയ്തിട്ട് ഒരു ബ്ലെൻഡറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള നമുക്കല്ലെങ്കിൽ നന്നായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താലും മതി. അതേപോലെ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മല്ലിയില, ഉരുളൻകിഴങ്ങ് നമ്മൾ വേവിച്ചെടുത്ത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഈ സവാളയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടെ നമ്മൾ ഇതിലിട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉരുളൻകിഴങ്ങും ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കിയെടുക്കുക തന്നെയാണ് ചെയ്തത്. അതും നമ്മൾ ഈ സവാളയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ലേശം മഞ്ഞൾപ്പൊടി, അതേപോലെ ഇത്തിരി ഗരം മസാല എല്ലാം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പച്ചമുളക് ഇട്ടത് കൊണ്ട് തന്നെയാണ് മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. മുളക് പൊടി ആവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നമുക്ക് എങ്ങനെയാണ് സൗകര്യച്ചാൽ അതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. കട്ട്ലേറ്റിലേക്കുള്ള മസാല റെഡിയായി. ഇനി നമുക്ക് beefcutlet അല്ലേ, അതിനായിട്ട് കുറച്ച് ബീഫ് വേവിച്ചെടുത്തു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്തു. കട്ട്ലേറ്റ് തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് റസ്ക് പൊടിച്ചെടുക്കണം. അതും ഞാൻ ഇതേപോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് തന്നെയാണ് പൊടിച്ചെടുക്കുന്നത്. നമ്മൾക്ക് കട്ട്ലേറ്റ് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് റസ്ക് എടുക്കാവുന്നതാണ്. കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് റസ്ക് പൊടി എന്തായാലും കൂടുതലായിട്ട് ആവശ്യം വരും. അപ്പോൾ അതിനുള്ള റസ്ക് പൊടി നമ്മൾ ആദ്യം തന്നെ തയ്യാറാക്കി വെക്കണം. ഇനി നമ്മൾക്ക് ബീഫും അതേപോലെ മസാലയും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് കട്ട്ലേറ്റ് തയ്യാറാക്കാൻ ഈ മസാലകളൊക്കെ നന്നായിട്ട് കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ ചെറിയ ബോൾസുകളാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കണം. എല്ലാവർക്കും അറിയുന്നുണ്ടാവും കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ, അറിയാത്തവർക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതേ രൂപത്തിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് കൈ വെച്ചിട്ടൊന്ന് ചെറുതായി പരത്തിയെടുക്കാം. ഇനി നമുക്ക് കട്ട്ലേറ്റ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ട് മൈദയും കോഴിമുട്ടും കൂടിയിട്ടുള്ള ഒരു കൂട്ട് തയ്യാറാക്കിയെടുക്കണം.
കോഴിമുട്ടയും മൈദയും കൂടിയുള്ള കൂട്ട് തയ്യാറാക്കിയെടുത്തു. ഇനി ഒരു ചട്ടി സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കട്ട്ലേറ്റിനായിട്ട് നമ്മൾ തയ്യാറാക്കിയ ബോൾസുകൾ എടുത്തിട്ടൊന്ന് കൈകൊണ്ട് പരത്തിയതിന് ശേഷം നമ്മൾ ഈ കോഴിമുട്ടയുടെ ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ടല്ലോ, അതിലൊന്ന് മുക്കിയതിന് ശേഷം നമ്മൾ ഈ റസ്ക് പൊടിയിലിട്ടിട്ട് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ റസ്ക് പൊടി ഇതിൽ നല്ല പിടിപ്പിച്ചെടുക്കണം. എന്നിട്ട് വേണം നമ്മൾ എണ്ണയിലിടാൻ. കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ചട്ടിയിൽ എണ്ണ വെച്ച് കൊടുത്തുകൊണ്ട് ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ കട്ട്ലേറ്റുകൾ ഓരോന്നായിട്ട് ഇട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഫ്ലെയിം നല്ല സിമ്മിലാക്കി കൊടുക്കണം. ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും, റസ്ക് പൊടിയല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം നമുക്ക് വെന്ത് കിട്ടിയും വേണം, എന്നത് കരിഞ്ഞു പോകാനും പാടില്ല. അതുകൊണ്ട് നമ്മൾ എണ്ണ ചൂടായതിന് ശേഷം ഫ്ലെയിം വളരെ സിമ്മിലാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമ്മൾ കട്ട്ലേറ്റിനായിട്ട് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ബോൾസുകൾ കൈകൊണ്ടൊന്ന് പരത്തിയിട്ട് നമ്മൾ ഈ തിളക്കുന്ന എണ്ണയിൽ ഇട്ടിട്ടൊന്ന് നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. കട്ട്ലേറ്റ് തയ്യാറാക്കാൻ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഞാൻ ഇന്നലെ കട്ട്ലേറ്റ് തയ്യാറാക്കിയപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്, അറിയാത്തവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഞാൻ തയ്യാറാക്കിയെടുത്ത കട്ട്ലേറ്റൊക്കെ നല്ലപോലെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ രാത്രിയിലാണ് ഈ വീഡിയോ എടുത്തത്, അതുകൊണ്ട് തന്നെ ഒന്ന് ക്ലിയർ കുറവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.